ഈ ഒരു സ്പോട്ടിൽ 2-3 തവണ ഞാൻ ഇതിന് മുൻപും പോയിട്ടുണ്ട്. പക്ഷേ ഇതേവരെ അവിടെ നിന്നൊന്നും കഴിക്കാൻ പറ്റിയിട്ടില്ല. അങ്ങനെ കഴിഞ്ഞ ദിവസം വൈകുന്നേരമല്ല, ഏകദേശം ഒരു രാത്രി 7 മണിയായിരോ ഞാനിവിടെ പോയി. എന്നിട്ട് കൈയും കഴുകി ആടി ഇരുന്നിട്ട് കുറച്ച് ഐറ്റംസ് ഓർഡർ ചെയ്തേ. നല്ല ചൂടടിച്ച് സെറ്റാക്കിയ ഫ്ലേക്കി ആയിട്ടുള്ള പൊറോട്ട ഉണ്ടല്ലോ, അതും ബീഫ് ചില്ലിയും കൂടെ ചേർത്തെടുത്തിട്ടാണ് കഴിച്ച് തുടങ്ങിയത്. ഈ ബീഫ് ചില്ലിക്ക് അലാക്കിൻ്റെ ചൂടേനും കേട്ടോ, അതുകൊണ്ട് തന്നെ എടുക്കുമ്പോൾ കയ്യെല്ലാം അലാക്ക് പൊള്ളീന് പിന്നെ ലേശം പ്ലേറ്റിൻ്റെ പുറത്തുമായി പോയിനെ. ഇനി പൊറോട്ട മുക്കി കഴിക്കാനായിട്ട് എന്തെങ്കിലും ഒരു കറി വേണ്ടേ? അതിന് നല്ല ചൂട് എല്ല് കറി ഓർഡർ ചെയ്തേ, ബീഫിൻ്റെ എല്ല് കറി. ഇതെന്തെന്നാ അപ്പം എല്ലാം കോരുമ്പോൾ ഇങ്ങനെ മറിഞ്ഞു പോന്ന്? എൻ്റെ കൈ വിറക്കുന്നുണ്ടാ അലാക്ക്. അപ്പോൾ ആ ചെറിയൊരു കഷ്ണം എല്ലുണ്ടല്ലോ, അത് കോരിയിട്ട് പ്ലേറ്റിൻ്റെ സൈഡിലായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ലേശം ചാറ് ഒഴിച്ചേ. പൊറോട്ട മാത്രമായിരുന്നില്ല, ദോശയും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദോശയെന്ന് ചെറിയൊരു കഷ്ണം ഇങ്ങോട്ട് എടുത്തിട്ട് അത് ആ എല്ല് കറിയിൽ മുക്കിയിട്ട് അങ്ങോട്ട് കഴിച്ച് നോക്കി. ഓ, ആ എല്ല് കറി ഒരു രക്ഷയില്ലേ. പിന്നെ ആ പൊറോട്ടേൻ്റെ അറ്റത്തുനിന്ന് ചെറിയൊരു കഷ്ണം കൂടി കീറി എടുത്തിട്ട് വീണ്ടും ബീഫ് ചില്ലിൻ്റെ കൂടെ ഇതാ ഇതിങ്ങനെ അങ്ങോട്ട് ചേർത്ത് പിടിച്ചേ. ഇപ്പോൾ ചൂട് പോയിട്ടില്ല കേട്ടാ. അതാ അലാക്ക് ബീഫ് പിന്നെയും പുറത്ത് പോകണല്ലോ. പൊറോട്ട അടിപൊളിയായിട്ടുണ്ട്, ദോശ ഉഷാറായിട്ടുണ്ട്, ബീഫിൻ്റെ എല്ല് കറി ഒരു രക്ഷയില്ല. പിന്നെ ആ ബീഫ് ചില്ലിയും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ അതിൽ ചില്ലി സോസ് വല്ലാണ്ട് കയറ്റിയിട്ടിട്ടുണ്ടോ എന്ന് ചെറിയൊരു സംശയമുണ്ട് കേട്ടോ. ചെറിയൊരു സംശയം മാത്രമേ ഉള്ളൂ. അതിനുശേഷം ഒരു നല്ല മുരിഞ്ഞ നെയ്പ്പത്തിൽ ഓർഡർ ചെയ്തേ. ആ ചൂട് മുരിഞ്ഞ നെയ്പ്പത്തിലും പിന്നെ ആ എല്ല് കറിയും, ഓഫ്, അതൊരു ഡെഡ്ലി കോംബോ ആയിരുന്നു കേട്ടോ. നല്ല വിശപ്പോട് കൂടിയാണ് ഞാനിവിടെ കയറിയത്. ആ വിശപ്പ് കംപ്ലീറ്റ് ആയിട്ട് മാറിയിട്ടാണോ ഇറങ്ങിയതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല, ഏകദേശം ഒരു 40% മാത്രമേ ഞാൻ മാറ്റിയിട്ടുള്ളൂ. ബാക്കി ഞാൻ അങ്ങനെ തന്നെ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അവസാനം നെയ്പ്പത്തിലും ബീഫ് ചില്ലിയും കൂടെ കൂട്ടി അങ്ങോട്ട് പിടിച്ച് പിന്നെ ഒരു തണുത്ത ലൈം ജ്യൂസും കുടിച്ചാൽ ഉപ്പിട്ടത്. അപ്പോൾ ഈ സ്പോട്ട് വരുന്നത് മട്ടന്നൂർ ഇരിട്ടി റോഡിൽ ഉളിയിലുള്ള ഹൈവേ തട്ടുകടയാണ്. ആ ബോർഡിന് വല്ല പേര് എഴുതിയിട്ടുണ്ട്, പക്ഷേ അതങ്ങനെ കാണൂല. എന്നിട്ട് ഞാൻ നേരെ പോയത് കണ്ണൂർ ടൗണിലോട്ടാണ്. കണ്ണൂരിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു നൈറ്റ് ആംബിയൻസ് ഉള്ളൊരു റെസ്റ്റോറൻ്റാണ് ഇത്. അപ്പോൾ ഇത്തവണ ഞാൻ ഒറ്റയ്ക്കല്ല, എൻ്റെ കൂടെ ഒരു 4 പേര് കൂടിയുണ്ട്. നമ്മളൊരു മീറ്റിങ്ങിനാണ് ഇവിടെ വന്നത്. മീറ്റിംഗ് എന്തായാലും ശരി, ഞാൻ പറഞ്ഞ ഫുഡില്ലാണ്ട് എനിക്ക് മീറ്റിങ്ങിന് പറയുന്ന കാര്യം തിരിയൊന്നുമില്ല. അതുകൊണ്ട് ആദ്യം തന്നെ ഫുഡ് ഓർഡർ ചെയ്യുന്നു. അങ്ങനെ ആദ്യം തന്നെ ഇവിടുന്ന് ക്രിസ്പി ചിക്കൻ വിങ്സ് ഓർഡർ ചെയ്ത് അതങ്ങോട്ട് കഴിച്ചു നോക്കി, അടിപൊളിയേനു. അതിന് ശേഷം ഒരു കബാബ് പ്ലാറ്റർ ഓർഡർ ചെയ്തു. അതാണ് ഇത്. ഇതിൽ 5 വെറൈറ്റി നോൺ വെജ് കബാബ് ഉണ്ട്, പീറ്റ ബ്രെഡ് ഉണ്ട്, ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ട്, എസ്മി സാലഡ് ഉണ്ട്. പിന്നെ ഇതെല്ലാം ഇടയ്ക്കിടയ്ക്ക് നല്ലോണം മുക്കി കഴിക്കാനായിട്ട് ടർക്കിഷ് മയോണീസും ഉണ്ട്. എൻ്റെ കൂടെയുള്ള 4 ആൾക്കാരും ഉണ്ടല്ലോ, നാലും നല്ലോണം തിന്നുന്ന ആളുകളാണ് കേട്ടോ. അപ്പോൾ കാര്യങ്ങളെല്ലാം പ്രൊആക്റ്റീവായിട്ട് കൈകാര്യം ചെയ്തിട്ടില്ലെങ്കിൽ എല്ലാം കയ്യിൽ നിന്ന് പോകുന്നതെന്ന് തോന്നുന്നേ. അതാ പറഞ്ഞ് നാക്ക് വായിലേക്ക് ഇട്ടിട്ടില്ല, ഐറ്റംസ് ഓരോന്നായിട്ട് പോകുന്ന കണ്ട. അപ്പോൾ ഞാൻ ആദ്യം തന്നെ കഴിച്ചു തുടങ്ങിയത് ആ കബാബ് പ്ലാറ്ററിലുണ്ടായിരുന്ന ചിക്കൻ വിങ്സ് ആണ്. അതിന് ശേഷം ആ സ്പെഷ്യൽ പീറ്റ ബ്രെഡ് എടുത്തിട്ട് എൻ്റെ പ്ലേറ്റിലോട്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ ഈ സാലഡ് നമ്മൾ എക്സ്ട്രാ വാങ്ങിച്ചതാണ്. ഈ സാലഡ് കോമ്പോയിൽ വരുന്നത് മുത്തബലുണ്ട്, ഹമ്മൂസ് ഉണ്ട്, പിന്നെ ഫത്തൗ സാലഡും ഉണ്ട്. ഇതെന്തെന്നാ അപ്പോൾ ഈ ഉള്ളിയൊന്നും ഇതിൻ്റെ അകത്തേക്ക് വീഴാത്തേ?
അവിടെ വെച്ചിട്ട് കൈ കൊണ്ട് എടുത്തിട്ടിടാം അല്ലേ. ഈ ഗ്രിൽ സാൽവർ പ്ലാറ്ററിൽ വരുന്നത് 6 പീസ് ചിക്കൻ ഷീഷ് ഉണ്ട്, 6 പീസ് ബീഫ് ഷീഷ് ഉണ്ട്, പിന്നെ 6 പീസ് ചിക്കൻ വിങ്സ് ഉണ്ട്. പിന്നെ 2 പീസ് ചിക്കൻ അദാന ഉണ്ട്, അതായത് അദാന ചിക്കനുണ്ട്, പിന്നെ 2 പീസ് അദാന ബീഫുണ്ട്. എല്ലാ ഐറ്റംസും എനിക്ക് ട്രൈ ചെയ്യാൻ പറ്റിയിട്ടില്ല കേട്ടാ. എൻ്റെ ഓപ്പോസിറ്റ് സൈഡിലിരുന്ന എതിരാളികൾ ഞാൻ എടുക്കുമ്പോഴത്തേക്കും കുറേ ഐറ്റംസ് കൊണ്ടുപോയി കളഞ്ഞിന്. ഞാൻ പറഞ്ഞിട്ടില്ലേ കയ്യിൽ നിന്ന് പോകും കയ്യിൽ നിന്ന് പോകുമെന്ന്, കയ്യിൽ നിന്ന് പോയിന് ശരിക്കും. അപ്പോൾ ഇത് ചിക്കൻ ഷീഷാണ്, അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ ആദ്യം കഴിച്ച ആ ചിക്കൻ വിങ്സും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ചിക്കൻ വിങ്സ് ഞാൻ എടുത്തത് കുറച്ചൊന്ന് കരിഞ്ഞു പോയിന്, പക്ഷേ എന്നാലും ടേസ്റ്റ് അടിപൊളിയായിരുന്നു. ഇനി എന്നാൽ പിന്നെ ഈ ബീഫ് ഷീഷ് കഴിക്കാം. വേറെ 3 ഫ്ലേവേഴ്സ് ഇല്ലേനു, അതെല്ലാം അവർ കൊണ്ടുപോയി കളഞ്ഞിന്. നിങ്ങളിൽ പല ആളുകൾ എന്നെ പലപ്പോഴായിട്ട് പല രീതിയിൽ എന്നോട് ചോദിക്കാറില്ലേ, എന്തിനാ ഇങ്ങനെ ഒറ്റയ്ക്ക് പോയിട്ട് തിന്നുന്നല്ലോ, ഇല്ലേ? ഇപ്പം മനസ്സിലായില്ലേ? ആകെ കിട്ടിയത് 3 പീസ് ചിക്കൻ ഒരു ബീഫുമാണ്. വയറൊന്നും അറിഞ്ഞിട്ടുമില്ല. അവസാനം ഒരു വിത്തൗട്ട് ലൈം ടീയും കുടിച്ച്. അപ്പോൾ ഈ സ്പോട്ട് വരുന്നത് കണ്ണൂർ ഒണ്ടയൻ റോഡിൽ ആലുക്കൽ നഴ്സിംഗ് ഹോമിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലുള്ള ടേക്ക് വൈസ് റെസ്റ്റോറൻ്റ് ആണ്. അങ്ങനെ ഇടുന്ന ഒരു സ്റ്റോറി INSTAGRAM ഇൽ ഇട്ടായിരുന്നു. എനിക്കറിയുന്ന ഒരു ഹോം ബേക്കർ എന്നെ വിളിച്ചിട്ട് ചോദിച്ച് നിങ്ങൾ കണ്ണൂരുണ്ടോയെന്ന്. ഞാൻ പറഞ്ഞാൽ ഉണ്ടെന്ന്. അപ്പോൾ അവർ പറഞ്ഞ അവരൊരു ഫാമിലി ഗെറ്റ് ടുഗദറിന് പോയിന് കുറേ സ്നാക്സ് എല്ലാം ആക്കിയിട്ട് നിങ്ങൾക്ക് കുറച്ച് തരട്ടെ എന്ന്. ഞാൻ പറഞ്ഞാൽ തന്നൂന്ന്. അപ്പോൾ ഞാൻ കണ്ണൂർ പോയിട്ട് അതും കളക്ട് ചെയ്തിന്. അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ ബോധീസിൻ്റെ ഓണർ നക്കൂല്ലേ, നകുൽ, ഓൻ വിളിച്ചിട്ട് ചോദിച്ച് നിങ്ങൾ കണ്ണൂരുണ്ടോന്ന്. എൻ്റെ വയറൊന്നും ഫുള്ളാകത്തോണ്ട് ഞാൻ പറഞ്ഞാൽ ഉണ്ടെന്ന്. എനിക്ക് കുറച്ച് ദേഷ്യം പിടിച്ചു, ഞാൻ നേരെ മൂടൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞാൽ ഉണ്ട്. അപ്പോൾ പറഞ്ഞു നിങ്ങൾ നമ്മളെ ഷോപ്പിൽ പിന്നെ വന്നിട്ടില്ലല്ലോ എന്ന്. ഞാൻ അപ്പം ഉടനെ പോയിട്ട് അവിടെ നിന്ന് ഒരു ഫേഷ്യലും ചെയ്തേ. അങ്ങനെ തിരിച്ച് വരുന്ന വഴിക്ക് ഏച്ചൂരില്ലേ, ഏച്ചൂർ CR ഓഡിറ്റോറിയത്തിൽ ഒരു കല്യാണം നടക്കുന്നു. എനിക്ക് നല്ലോണം വിശക്കുന്നുണ്ട്. അപ്പം പിന്നെ എൻ്റെ കയ്യിൽ ആ സ്നാക്സും ഉണ്ടല്ലോ, അത് കാറിൻ്റെ ബാക്ക് സീറ്റിൽ വെച്ചിട്ട് ഞാൻ അപ്പാടന്നെ നേരെ ഈടെ കയറിപ്പോയേ. ഇവിടെ ഭയങ്കര തിരക്കായിരുന്നു. ഭയങ്കര തിരക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര തിരക്ക്. അങ്ങനെ ഈടുന്ന് ഒരു പ്ലേറ്റും എടുത്തിട്ട് ആടുന്ന് ഒരു വെള്ളയപ്പം വാങ്ങിച്ച് ബട്ടർ ചിക്കൻ വാങ്ങിച്ച് ചോറ് കുറച്ചേ പെണ്ണുങ്ങൾ ഇട്ട് തന്നിട്ടുള്ളൂ. ഞാനപ്പാടിനെ പിന്നെ രണ്ടോട്ട് ഇടാൻ പറഞ്ഞു. അപ്പോൾ ചോറ് കുറേ അധികമായി പോയ പോലെ തോന്നി എനിക്ക്. അപ്പോൾ പിന്നെ അതിന് ബാലൻസ് ആക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ചിക്കൻ പീസ് കൊടുത്തേ. എന്നിട്ട് ഒരു മൂലക്കാടെ പോയി ഇരുന്നിട്ട് പതുക്കെ അങ്ങോട്ട് കഴിക്കാൻ തുടങ്ങിയാൽ ഭയങ്കര ചൂടും എടുക്കുന്നു. ഇവിടെ ഞങ്ങൾക്ക് ഭയങ്കര തിരക്കും. ഈ തിരക്കും ചൂടും എല്ലാം കൂടി അതിൻ്റെ ഇടയ്ക്ക് ഈ സലാഡും അച്ചാറെന്ന് എവിടെയാണ് വെച്ചതെന്ന് കാണുന്നില്ല. അവസാനം അതൊന്നും വാങ്ങിക്കാണ്ടാണേ കഴിച്ചത്. ആ ബിരിയാണി റൈസ് കണ്ടേരം തന്നെ ഏകദേശം അതിൻ്റെ ഒരു ഫ്ലേവർ എനിക്ക് മനസ്സിൽ കത്തിന് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ ബിരിയാണി കുറച്ച് നല്ലോണം എടുത്തിന് ആദ്യം തന്നെ. ഇനിയും പോയിട്ട് ആ ക്യൂവിൽ നിൽക്കാൻ കഴിയില്ല എന്ന് വിചാരിച്ചിട്ട്. അപ്പം വിചാരിച്ച പോലെ തന്നെ നല്ല ബിരിയാണി ആയിരുന്നു. അങ്ങനെ ആ ബിരിയാണി കുറച്ച് കഴിച്ച് നോക്കിയ ശേഷം ആ ബിരിയാണീൻ്റെ അടിയിൽ അകപ്പെട്ടു പോയ ആ ബട്ടർ ചിക്കനിൽ കുതിർന്നത് അല്ലെങ്കിൽ പൊതിർന്ന ആ വെള്ളയപ്പം എടുത്തിട്ടും കഴിച്ച് നോക്കി. ആ ബട്ടർ ചിക്കൻ വലിയ പോരെയായിരുന്നു, പക്ഷേ വെള്ളയപ്പം വലിയ തെറ്റില്ല, അത്ര തന്നെ. ബട്ടർ ചിക്കൻ അങ്ങനെ ഭയങ്കര ടേസ്റ്റൊന്നും ഉണ്ടായില്ല. അപ്പോൾ അതെല്ലാം അങ്ങനെ അങ്ങോട്ട് കഴിച്ചിട്ട് ആടുന്ന് പതുക്കെ അങ്ങോട്ട് ഇറങ്ങിയിട്ട് നേരെ വീട്ടിലോട്ട് പോയി. അപ്പോൾ ഇതാണ് ആ ഹോം ബേക്കർ തന്ന ഐറ്റംസേ. ചപ്പാത്തീൻ്റെ ഒരു റാപ്പുണ്ട്, പിന്നെ മറ്റേ ചെറിയൊരു കപ്പിൽ വരുന്ന പോലത്തെ പിസ്സ ഉണ്ടായിരുന്നു, അതെല്ലാം അടിപൊളിയായിരുന്നു. പിന്നെ ബാവോ ഉണ്ട്, ഈ ചിക്കൻ റാപ്പ് ഉണ്ടല്ലോ ചപ്പാത്തിയിൽ വന്ന അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ മറ്റേ ഇതില്ലേ എന്നാ ഡൈനാമൈറ്റ് സോസിൽ വരുന്ന എന്തോ ഒരു ചിക്കൻ ഡയറ്റ് ഉണ്ടായിരുന്നു, അതും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിരുന്നു. അപ്പോൾ ഇതെനിക്ക് തന്നത് ഫിംഗർ മാജിക് നിതാഷ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഹോം ബേക്കറാണ്. അങ്ങനെ അതെല്ലാം കഴിച്ചിട്ട് ഞാൻ പോയി കിടന്നുറങ്ങി. അപ്പം ശരി.